നേരത്തെ ഒരു 6 കാര്യം പറഞ്ഞിരുന്നു. ആ 6 കാര്യം വിശ്വസിക്കുകയും നടപ്പിലാക്കുകയും ചെയ്യുന്ന ആളുകൾ ഉലായിക്ക അവരാണ് അലാ ഹുദം മിർ റബ്ബിഹിം, അവരുടെ റബ്ബിൽ നിന്നുള്ള യഥാർത്ഥ ഹുദയിലുള്ളത് അവരാണ്. ഉലായിക ഹുമുൽ മുഫ്ലിഹൂൻ, അവരെന്നെയാണ് വിജയികൾ. ഏതാണ് 6 കാര്യം? ആ തുടക്കം മുതൽ അങ്ങോട്ട് എടുത്താൽ മതി. അല്ലദീന യുഅ്മിനൂന ബിൽ ഗൈബി 1, വയുഖീമൂന സ്സലാ 2, വമിമ്മാ റസഖ്നാഹും യുൻഫിഖൂൻ 3, വല്ലദീന യുഅ്മിനൂന ബിമാ ഉൻസില ഇലൈക 4, വമാ ഉൻസില മിൻ ഖബ്ലിക 5, വബിൽ ആഖിറതി ഹും യൂഖിനൂൻ 6. ഇമാകാര്യം 6ആണല്ലോ. അപ്പൊ ഈ എണ്ണിപ്പറഞ്ഞ 6 കാര്യങ്ങളിൽ വീഴ്ചയില്ലാതെ വിശ്വസിക്കുകയും നടപ്പിലാക്കേണ്ടത് നടപ്പിലാക്കുകയും ചെയ്യുന്ന ആളുകൾ ഉലായിക്ക അവരാണ് അലാ ഹുദം മിർ റബ്ബിഹിം, അവരുടെ റബ്ബിന്റെ ഹുദയുടെ മേൽ. ഇവിടെ ഹുദാന്ന് പേരിട്ടിട്ട് പലതുണ്ട്, എത്രയോ മതക്കാരുണ്ട്, അവരൊക്കെ സന്മാർഗ സിദ്ധികളാന്ന് അവർ പറയുന്നുണ്ട്. ഓരോ ആളുകൾക്കും അവരുടേതായ പ്രമാണങ്ങളുണ്ട്, ഓരോ ആളുകൾക്കും അവരുടേതായ സുഖാനുഭൂതികളും അവരുടെ ആരാധനകളിലുണ്ട്. സുഖമുണ്ട്, സുഖമില്ലാതൊന്നും ഇപ്പൊ ആരും ആരാധിക്കുന്നില്ല. ഈ മഞ്ഞ് കൊണ്ടിട്ട് ഈ തണുപ്പ് കൊണ്ടിട്ട് അയ്യപ്പ ഭക്തന്മാർ ഹൈവേ റോഡിലൂടെ നഗ്നപാതരായി കിലോമീറ്ററുകൾ നടക്കുന്നത് ഒരു സുഖമില്ലാതെ എന്നപ്പോ നിങ്ങൾ മനസ്സിലാക്കിയത്? ആരാ ഷിർക്കിന്റെ കുഫറിന്റെ സുഖം പെട്ടെന്ന് വരുന്ന ചില മഹാന്മാര് പറയുന്നത്. തൗഹീദിന്റെ സുഖം വരാൻ കുറച്ച് ലേറ്റ് ആവുന്നതാണ്. അത് വന്നാ അതാണ് സ്ഥായിയായിട്ടുണ്ടായാല്. പക്ഷേ ഹുദ അള്ളാന്റെ അടുത്തുള്ളതാവണം, നമ്മളുണ്ടാക്കിയ പോരാ. അള്ളാന്റെ അടുത്തുള്ള ഹുദ ഏതാണ്? അത് ഈ 6 കാര്യങ്ങളിൽ നിലകൊള്ളുന്ന ആളുകളാണ്. വൗലായിക്ക അവരെന്നെയാണ്. എന്താണ് അള്ളാഹു എടുത്ത ഭാഷ എന്താണെന്നറിയ നിങ്ങള്? വൗലായിക്ക അവരെന്നെയാണ്, ഹും അവരെന്നെ, അൽ മുഫ്ലിഹൂൻ, യഥാർത്ഥ വിജയികൾ അവരെന്നെയാണ്. ആ കൂട്ടത്തിൽ അള്ളാഹു നമ്മളെ ഉൾപ്പെടുത്തട്ടെ. ഹിദായത്തിന്റെ വില നമ്മൾ അറിയാതെ പോരുത്. നമുക്കത് ഓസിയായി കിട്ടിയോണ്ട് നമ്മൾ ഗൗരവം അറിയുന്നില്ല. നമുക്ക് എല്ലാത്തിൻ്റെയും വില അറിയാം, ഹിദായത്തിന്റെ വില അറിയില്ല. നമുക്കിപ്പോ ഹിദായത്ത് കിട്ടാൻ നമുക്കൊരു അധ്വാനം ഉണ്ടായിട്ടില്ല. ഇവിടെ ഒരുപാട് അധ്വാനിച്ച് പഠിച്ച് വായിച്ച് അതുണ്ടാക്കിയ ആളുകളൊക്കെ ഉണ്ട്. നമുക്ക് അനന്തരം കിട്ടുമ്പോലാണ് കിട്ടിയതാണ്. അതുകൊണ്ട് അതിന്റെ നിലയും വിലയും നമുക്ക് അറിയണില്ല. നമ്മൾ ഏതൊരു നിഅമത്തും ദുന്യാവിലുള്ള ഒരു മനുഷ്യന്റെ ജീവിതം എന്ന് പറഞ്ഞാൽ അള്ളാഹു കൊടുത്ത നിഅമത്തിനെ നിലനിർത്താനും വളർത്താനും മാത്രമാണ്. പക്ഷേ നമ്മളും സ്വഹാബാക്കളും തമ്മിലുള്ള വ്യത്യാസം, സ്വഹാബാക്കൾ അത് മുഴുവനും ആഖിറവുമായി ബന്ധപ്പെടുത്തി വലിയ ത്യാഗം ചെയ്തവരാണ്. നമ്മൾ അത് മുഴുവനും ദുന്യാവുമായി ബന്ധപ്പെടുത്തി വലിയ ത്യാഗം ചെയ്യുന്നവരാണ്. ഞാനൊരിക്കലും ഗൾഫില് ഞാൻ നാട്ടിൽ വളരെ പരിചയമുള്ള ഒരാൾ നിർബന്ധമായിട്ട് ഒന്ന് വരണം എന്ന് പറഞ്ഞപ്പോ ആയിക്കോട്ടെ പോകുമ്പോ അയാളെ റൂമിലൊന്ന് കയറിയപ്പോ അയാളെ റൂമിൽ കയറാൻ സമ്മതിക്കില്ല. അയാളെ റൂമിൽ കയറാൻ സമ്മതിക്കില്ല. അയാൾ പുറത്തു നിന്നിട്ട് വർത്താനം പറഞ്ഞു. നോക്കുമെന്നാ റൂമൊക്കെ ഒന്ന് കയറണം എന്നായപ്പോ റൂമുക്ക് കയറി നോക്കുമ്പോ ആട്ടും കൂടുമായിട്ട് റൂമാ കാണ്ടാന്ന് ചോദിച്ചിട്ടാണ് കയറ്റാൻ പുറത്തേക്ക് വന്നിട്ട് സംസാരിക്കണത്. ആട്ടും കൂടുമായിട്ടൊരു ചെറിയ റൂം, അതിൽ 4 കട്ടില് അട്ടിയട്ടിയായിട്ട് വെച്ചിരിക്കണം. അതിലാണ് പെറ്റങ്ങളൊക്കെ കിടക്കണത്. ഇവിടെ അയാളെ വീട്ടിൽ പോകണ ഗേറ്റില് റിമോട്ടാണ്. ഭാര്യ അതിൻ്റെ ഉള്ളിൽ നിന്ന് നെക്കിയാൽ ഗേറ്റ് തുറക്കും. അവിടെ ആട്ടും കൂടും. ഇതിനാണ് സാഹിദ് എന്ന് പറയാം. മറ്റൊരു ലോകത്തെ തലയിൽ വെച്ചിട്ട് നിലവിലുള്ള താൽക്കാലിക ലോകത്ത് എന്തും സഹിക്കാൻ തയ്യാറാവാ. പ്രവാസികളൊക്കെ ഒരു ഭാഗവും തന്നെയല്ലേ. നാട്ടിൽ വലിയ വീടുണ്ടാക്കും, എല്ലാ സൗകര്യം ഉണ്ടാക്കും. ഗൾഫിൽ പോയാൽ ആട്ടുംകൂട്ടിലാണ് കഴിയുക. അതിനാണ് സാഹിദ് എന്ന് പറയാ. ഇത് സഹാബാക്കൾ നേരെ ആഖിറവുമായി ബന്ധപ്പെടുത്തിയാക്കി, നമ്മൾ നേരെ ദുന്യാവുമായി ബന്ധപ്പെടുത്തിയാക്കി. നമ്മളിപ്പോഴത്തെ എല്ലാ പരിശ്രമവും ദുന്യാവ് അള്ളാഹു തന്നത് നിലനിർത്താനും വളർത്താനും മാത്രമാണ്. ബോധമുള്ള കുറെ ആളുകൾ ഇങ്ങനെ അള്ളാഹിനെ കുറിച്ച് അറിയാനും പഠിക്കാനൊക്കെ വരുമെന്നതിലപ്പുറം ഭൂരിഭാഗവും ആഖിറത്തിൽ ശ്രദ്ധയില്ലാതെ നെട്ടോട്ടം ഓടുകയാണ്, ഇല്ലാത്തത് വെട്ടിപ്പിടിക്കാനും ഉള്ളത് നിലനിർത്താനും. പക്ഷെ ഹിദായത്തിന്റെ കാര്യം ആര് ശ്രദ്ധിക്കണേന്ന്? ഈമാനും യഖീനുണ്ടല്ലോ, അതിങ്ങനെ ചെലവായി കൊണ്ടിരിക്കുന്നുണ്ട്, പലയിടത്തും കൊഴിഞ്ഞു പോകുന്നുണ്ട്. പക്ഷെ അത് കൂട്ടി വെക്കണ്ടേ? ചില ആളുകൾ റബ്ബർ ഇട്ടിട്ട് പൈസന്റെ അട്ടിയ കൊണ്ടുവരലുണ്ട് അല്ലേ? 500-ന് നോട്ട് അല്ലെ, 100-നൊക്കെ റബ്ബർ ഇട്ടിട്ട് അതവിടെ കൊണ്ടുനോക്കും ഗൾഫിൽ നിന്ന് ലീവിൽ വന്നാൽ ചില ആളുകൾ. എന്നിട്ട് തുടങ്ങും പിറ്റേന്ന് ഇങ്ങനെ വലി. ഈ വലിക്കനുസരിച്ച് കൊണ്ട് അതിക്ക് പുതിയ വെച്ചു കൊടുക്കണേന്ന്. അല്ലെങ്കിൽ എന്തുണ്ടാവും, 2 വലിയിൽ കുഴപ്പമൊന്നും ഉണ്ടാവില്ല, ഒരു 5 വലിയിലും കുഴപ്പമുണ്ടാവില്ല, 10 വലിയൊക്കെ തുടങ്ങിയ റബ്ബർ ഇങ്ങനെ ലൂസാകാൻ തുടങ്ങും. വലിച്ച് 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 അവസാനം റബ്ബറേ ഉള്ളിപ്പോ. ഇത് വലി തുടങ്ങിയിട്ട് കുറെ നമുക്ക് അള്ളാഹു തആല ഒരു അട്ടി തന്നിക്കണ റബ്ബർ ഇട്ടിട്ട് പുതിയത് നമ്മൾ വെക്കണില്ല, വലിക്കാണ് ഓരോന്നായി എടുത്തിട്ട് വലിച്ച് വലിച്ച് വലിച്ചപ്പോ ഇപ്പൊ ഇങ്ങനെ ഒക്കെയാണ് ഇതിമ്മല്. അയിമൊക്കെ പുതിയത് വെച്ചു കൊടുക്കണം. എത്ര ചെലവാണ് യക്കൈന് ഇങ്ങനെ കത്തിപ്പോവും. നമ്മളൊരു വീടുണ്ടാക്കിയാല് സാധനങ്ങൾ വാങ്ങുമ്പോ, ബൾബ് വാങ്ങുമ്പോ നമ്മൾ നോക്കും ഇതിന് എങ്ങനെ വോൾട്ട് എങ്ങനെയുണ്ട്, ചാർജ് കുറെ പോവോ, ഇങ്ങനെയല്ലേ നമ്മൾ സാധനം വാങ്ങുക. ആ ഇസ്തിരിപ്പെട്ടി ഭയങ്കര ചാർജാണെന്ന് പറയും. എന്നപോലെ തന്നെ ശരീരമാകുന്ന ഈ വീട്ടിൽ യക്കീന് വലിയ ചാർജ് പോണ സാധനമാണ് കണ്ണ്. ഈ കണ്ണ് കണ്ട് ഓൺ ചെയ്താല് ഇതിമക്കൂടി ഒരുപാട് ചാർജ് പോകുന്നുണ്ട്. അതിനനുസരിച്ചുകൊണ്ട് പുതിയത് നമ്മൾ കയറ്റി കൊടുക്കണം, അല്ലെങ്കിൽ ഈമാൻ ഇല്ലാതെ മരിച്ചു പോവും. അതുകൊണ്ടല്ലേ ഇമാം ബുഖാരി റഹിമഹുള്ളക്ക് ഒരു അധ്യായം തന്നെ ഉണ്ട്, അൽ ഈമാൻ യസീദു വയൻഖുസു. ഈമാൻ കൂടും ചെയ്യും കുറയും ചെയ്യുന്ന. ഈമാൻ കുറയാത്ത സാധനമല്ല, കുറഞ്ഞോണ്ടിരിക്കും. ആ കുറയുന്നനുസരിച്ചുകൊണ്ട് പുതിയ കയറ്റി കൊടുത്തില്ലെങ്കിൽ നമ്മൾ ഈമാൻ ഇല്ലാതെ മരിച്ചു പോവും. അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ. അവിടെയാണ് ഈ ആറെണ്ണം അള്ളാഹു തആല സൂറത്തുൽ ബഖറയുടെ ആദ്യത്തിൽ എണ്ണി പറയുന്നത്. ഈ ആറെണ്ണത്തിലും മനുഷ്യൻ ഉയർന്നു ഉയർന്നു കൊണ്ടേ ഇരിക്കണം. അല്ലാതെ അടിസ്ഥാനപരമായിട്ട് കിട്ടിയ അയ്മാണ്ട് കൂടിയിട്ട് പിന്നെ അയിമക്ക് തിരിഞ്ഞു നോക്കാതിരിക്കരുത്.
ദുന്യാവിന്റെ കാര്യത്തിൽ നമുക്ക് കിട്ടിയത് വെച്ചിട്ട് തിരിഞ്ഞു നോക്കാറുണ്ട് നമ്മളില്ലല്ലോ. ആ കിട്ടിയത് വളർത്താൻ വേണ്ടി എന്ത് ത്യാഗവും സഹിക്കാൻ നമ്മൾ തയ്യാറാണ്. ഗൾഫിലെ ചില സുഹൃത്തുക്കൾ പറയാറുണ്ട്, രാവിലെ നാസ്താക്കാറില്ല, ഉച്ചക്ക് ചോറ് കഴിക്കാറില്ല. പിന്നെ ഉച്ച സമയത്ത് എന്നോട് വലിയൊരു മുതലാളി പറഞ്ഞിട്ടുണ്ട്, ഞാനെങ്ങനെ 5 പെൺകുട്ടികളെ കെട്ടിച്ച് നിങ്ങൾക്കറിയോ, ഉച്ച സമയത്ത് കുബൂസും പച്ചവെള്ളം കുടിച്ചിട്ടാണ് എന്ന് പറയും. കാരണം എന്താ, കച്ചവടം തന്നെ കച്ചവടം. എന്നാ ഈ പ്രശ്നമില്ല. കാരണം ഒരു ദിവസം കച്ചവടം നടന്നാൽ ഈ ഭക്ഷണം ഒഴിവാക്കിയാനൊന്നും ഒരു പ്രശ്നമില്ല, സമാധാനമാണ്, കിട്ടാനുള്ളത് കിട്ടിയല്ലോ, ആയിക്കോട്ടെ, കുഴപ്പമൊന്നുമില്ല. പക്ഷേ അതൊക്കെ ദുന്യാവിൽ അള്ളാഹു നമുക്ക് ചെയ്തു തന്ന നിയമത്തെ വളർത്താനോ ഉയർത്താനോ നിലനിർത്താനോ വേണ്ടിയുള്ള പരിശ്രമമാണ്. എന്നാൽ ഹിദായത്ത് നിലനിർത്താനും വളർത്താനും ഉയർത്താനുള്ള എന്ത് പരിശ്രമമാണ് ആത്യന്തികമായും അശാന്തമായും നമ്മൾ നടത്തുന്നത്? ചിന്തിക്കേണ്ട കാര്യമല്ലേ? അള്ളാഹു പറയുന്നത് ഉലായിക ഹുമുൽ മുഫ്ലിഹൂൻ എന്നാണ്. ഈ 6 കാര്യങ്ങൾ അടിസ്ഥാനത്തിൽ നിലകൊണ്ടുകൊണ്ട് ജീവിക്കുന്നവൻ അവനാണ് വിജയി. മറ്റുള്ളതിൽ എല്ലാരും കൂറുകാരല്ലേ? അത് ക്രിസ്ത്യാനികളും ചെയ്യുന്നല്ലേ, ഹിന്ദുക്കളും ചെയ്യുന്നല്ലേ, മതമില്ലാത്തവനും ചെയ്യുന്നല്ലേ? അവർക്കും പണക്കാരില്ലേ, അവരും ആരോഗ്യവാന്മാരല്ലേ, അവരിലും സന്താനങ്ങളില്ലേ, അവരിലും വലിയ ഉദ്യോഗമുള്ളവരില്ലേ, അവരും സ്ഥാപനങ്ങളിലുള്ളവരില്ലേ? അതൊക്കെ എല്ലാവർക്കും അള്ളാഹ് കൊടുക്കുന്നതാണ്. അള്ളാഹു ഏറ്റവും ഇഷ്ടപ്പെട്ട് കൊടുക്കുന്നത് ആ നിഅമത്ത്, അത് ഹിദായത്ത് മാത്രമാണ്. ആ ഹിദായത്ത് നിലനിർത്തുന്നവൻ ഈ 6 കാര്യത്തിൽ ശ്രദ്ധിക്കുന്നവനാണ്. ഏതാണ് 6 കാര്യം? അല്ലദീന യുഅ്മിനൂന ബിൽ ഗൈബി. അപ്പൊ ആ ഗൈബിയ വിശ്വാസം ചോരുണ്ടോ നോക്കുക. പ്രത്യേകിച്ച് ഇക്കാലത്ത് ചോരുന്ന കാലാണ്. ഗൈബിയ വിശ്വാസം എന്ന് പറഞ്ഞാൽ ഞാൻ ആദ്യം വിശദീകരിച്ചിട്ടുണ്ട്, അദൃശ്യത്തിലുള്ള വിശ്വാസം എന്നല്ല, അങ്ങനെ അർത്ഥം വെച്ചാൽ പൂർണ്ണാവൂല. പഞ്ചേന്ദ്രിയങ്ങൾക്ക് അതീതമായ കാര്യത്തിൽ വിശ്വസിക്കുക എന്ന് പറഞ്ഞാൽ ശാസ്ത്രീയമായി തെളിയിക്കപ്പെടാൻ പറ്റാത്ത കാര്യത്തിൽ ഉറച്ച നിലപാടെടുക്കുക. എന്തേ കാരണം? അത് വഹീന്റെ സാഹിബ് പറഞ്ഞിട്ടുണ്ട് മുഹമ്മദ് മുസ്തഫ, വേറെ ഒന്നുമില്ല. സ്വഹാബാക്കളൊരു വിശ്വാസങ്ങൾ നോക്കാണ് പ്രിയപ്പെട്ടവരെ. അന്ന് സ്വഹാബാക്കൾ ഇരിക്കുന്നത് എവിടെയാ? മദീന പള്ളി റസൂലുള്ളാഹിന്റെ കാലത്ത് എന്താണ്? മണ്ണോണ്ട് തേമി പിടിപ്പിച്ച പള്ളി, ചെരല് വാരി ഉണ്ടാക്കിയ പള്ളി, മേലെ ഈത്തപ്പനന്റെ മെഡല്. ആ പള്ളിയില് ശരിക്ക് ഉടുക്കാനോ ഉണ്ണാനോ ഇല്ലാതെ കീറക്കുപ്പായിട്ട് വന്ന ഫുഖറാക്കളായ സ്വഹാബാക്കളോട് അന്ന് മുത്തു മുസ്തഫ പറഞ്ഞു, നമ്മുടെ ഈ പള്ളി കണ്ടാൽ മലമുകളിൽ കയറിയിട്ട് ദജ്ജാൽ ചോദിക്കും, ലിമനിൽ ഖസറുൽ അബിയദു, ആ കാണുന്ന വൈറ്റ് പാലസ് ആരുടേതാ? അന്ന് മദീന പള്ളി വൈറ്റ് പാലസ് അല്ല, ഇമാം അഹമ്മദ് റളിയല്ലാഹു റിപ്പോർട്ട് ചെയ്ത ഹദീസാണിത്. അന്ന് മദീന പള്ളി വൈറ്റ് പാലസ് അല്ല, ഒരു ചെറിയ കുടിലാണ്, മണ്ണാണ്, കല്ലാണ്, ഓലയാണ്, മഴ ചെയ്താ ചോരയാണ്.
ആ പള്ളിയിൽ ഇരിക്കണ കീറക്കുപ്പാട്ട സഹാബാക്കളോട് റസൂലുള്ള പറയാണ്, ഈ പള്ളി കണ്ടാൽ ദജ്ജാല് മലമുകളിൽ കയറിയിട്ട് ചോദിക്കും, ഈ പള്ളി ആരുടേതാണോ ആ വെള്ളക്കൊട്ടാരം എന്ന് ചോദിക്കും. കേട്ട ആള് പറയും,
ഹാദാ ഖസ്റു മുഹമ്മദി, അത് മുഹമ്മദിന്റെ കൊട്ടാരമാണ്.
പടച്ചോനെ, ദജ്ജാല് കയറുന്ന അതേ മലമ്മ ഞാനും കയറിയിട്ടുണ്ട്. ഞാൻ ദജ്ജാലാന്ന് പറയരുതിട്ടാ, അല്ല സുബ്ഹാനല്ലാഹ് എന്നാ പറയാ, ഇമ്മലമ്മ ഞാനും കയറിയിട്ടുണ്ട്. ഈ ഹദീസ് മനസ്സിൽ വെച്ചിട്ട് ഈ മലമ്മ ഞാനും കയറിയിട്ടുണ്ട്. ഞാൻ കയറിയിട്ട് മദീന പള്ളിക്ക് നോക്കിയിട്ട് സ്വതക്തയാ റസൂലല്ലാന്നും പറഞ്ഞിട്ടുണ്ട്. കാരണം ഇന്ന് ആ മലന്റെ മുകളിൽ കയറിയിട്ട് മഗ്‌രിബിന്റെ ശേഷം ഈ പള്ളിമക്ക് നോക്കിയാൽ ഇത് വെള്ളക്കൊട്ടാറാണ് എന്നല്ലാതെ വേറെ ഒന്നും പറയാൻ കഴിയില്ല. പക്ഷെ അത് അന്ന് സ്വഹാബാക്കൾ വിശ്വസിച്ചത് വൈബോണ്ടുള്ള വിശ്വാസമാണ്. കാരണം അത് ശാസ്ത്രീയമായിട്ട് തെളിയിക്കാൻ പറ്റൂല. അന്ന് ഫുഖറാക്കളെ മുമ്പിലുള്ളത്, അന്ന് പെയിന്റ് നിലവിലില്ല, അന്ന് ഇങ്ങനെ വളരുന്ന ഒരു പള്ളി സംവിധാനത്തിൽ ഓർക്കാനും കഴിയില്ല. പക്ഷെ ഇന്ന് സൗദിയിലുള്ള മസ്ജിദുൻ നബവി ഉണ്ടല്ലോ, അത് അന്ന് ആ കുന്നിന്റെ മുകളിൽ കയറി കണ്ടു ഒരർത്ഥത്തിൽ മുഅ്ജിസത്തുകൊണ്ട് മുഹമ്മദ് മുസ്തഫ. ഒരൊറ്റ സ്വഹാബിയും അതെങ്ങനെ നബിയെന്ന് ചോദിച്ചില്ല. അതാണ് ഈമാന്, അതാണ് വിശ്വാസം. അതിപ്പോ എങ്ങനെ നബിയെ ഒരൊറ്റ കുട്ടിയും ചോദിച്ചില്ല, ഒരാളും ചോദിച്ചില്ല. കാരണം എന്തേ? അവർക്ക് ശാസ്ത്രീയമായിട്ട് തെളിയണോന്നില്ല, ഈ ആള് പറഞ്ഞാ മതി. പിന്നെന്താ അവിടെ ശാസ്ത്രം? അല്ലെങ്കിൽ ഈ മാസം ഏതാ? റജബ് മിറാജിന്റെ മാസല്ലേ? എന്താ അന്നാ പറഞ്ഞ്? രാത്രിന്റെ കുറഞ്ഞ സമയം കൊണ്ട് മസ്ജിദുൽ ഹറാമിന്ന് മസ്ജിദുൽ അക്സയ്ക്ക് എത്തുക, അവിടുന്ന് ഏഴാകാശം കയറിയിട്ട് താഴത്തെത്തുക. ഏതെങ്കിലും ഒരു സഹാബി നബി അങ്ങോട്ട് ഇങ്ങോട്ട് കയറി കിട്ടണില്ല, എങ്ങനെയെന്ന് ചോദിച്ചോ? ചില ആളുകളൊക്കെ ആണ്ടോണ്ടൊക്കെ തെറിച്ചു പോയി, അത് പോവുമല്ലോ. അതിനെന്നെ ഇപ്പൊ ഇതൊക്കെ പറയണത്, അത് പോവും. അല്ലദീന യുഅ്മിനൂന ബിൽ ഗൈബിയിൽ ആഞ്ഞു വിശ്വസിക്കാൻ കഴിയാത്ത ചില ആളുകൾ എക്സ് മുസ്ലിമീങ്ങളായി അന്നത്തെ മുർത്തദ്ദുകൾ എക്സ് മുസ്ലിം എന്ന് തുടങ്ങിയെന്നല്ല, അന്ന് തന്നെ തുടങ്ങിയിട്ടുണ്ട്. അതിന് ബാക്കിയപ്പം എന്നുള്ളത് ഓൽക്ക് പിടിച്ചിക്കാൻ പറ്റിയില്ല, അവര് പുറത്തുപോയി കുറച്ചാൾക്കാര്. പക്ഷേ യഥാർത്ഥ ആൺകുട്ടികളിൽ ഒരാള് പോലും അതെങ്ങനെയെന്ന് ചോദിച്ചില്ല. എന്തുകൊണ്ട്? അല്ലദീന യുഅ്മിനൂന ബിൽ ഗൈബി. അവിടെ തന്നെ നമ്മളെ കാര്യം നോക്കാൻ നിങ്ങള്. ഇപ്പൊ കുറെ ആളുകൾ പറയാണ്, ആ ശാസ്ത്രം തെളിയിച്ചില്ലല്ലോ, ആ ശാസ്ത്രം അംഗീകരിച്ചിട്ടില്ലല്ലോ. എന്താണ് ശാസ്ത്ര അനുമാനങ്ങളല്ലേ? യഖീന്റെ കാര്യത്തിൽ അനുമാനങ്ങൾ അവലംബിക്കുക. അത് തെളിയിക്കട്ടെ തെളിയിക്കാതിരിക്കട്ടെ, നമുക്കെന്ത് വേണം? അല്ലദീന യുഅ്മിനൂന ബിൽ ഗൈബി അവ യുഖീമൂന സ്സലാ വമിമ്മാ റസഖ്നാ. ഇത് ഓരോന്ന് വിശദീകരിക്കണ്ട, ചുരുക്കത്തിൽ പറയും ഈ ആറ് കാര്യങ്ങൾ. ഈ ആറ് കാര്യങ്ങളിൽ ദൃഢരൂഢമൂലമായ നിലപാടുണ്ടോ?
ഉലൈക അലാ ഹുദം മിർ റബ്ബിഹിം വഉലൈക ഹുമുൽ മുഫ്ലിഹൂൻ.
ഹിദായത്തിന് വേണ്ടിയും കുറച്ച് യാത്ര ചെയ്യണം, ഹിദായത്തിന് വേണ്ടിയും കുറച്ച് ഇരിക്കണം. ഇതേതാ ദിവസം നിങ്ങള്? ഇന്ത്യയിൽ ലക്ഷക്കണക്കിന് ആളുകളുടെ ഇസ്ലാമിക ആശ്ലേഷണത്തിന് കാരണക്കാരനായ ഖാജ മുഈനുദ്ദീൻ അൽ ചിശ്തി അജ്മീരി ഖദ്ദസല്ലാഹു തആല സിർറഹുൽ അസീസ് വഫാത്തായ ദിവസമാണിത്. അല്ലാഹു തആല അവർക്ക് ദർജ ഉയർത്തി കൊടുക്കട്ടെ. കൊല്ലങ്ങളോളം ഹിദായത്തിന് യാത്ര ചെയ്ത ആളാണ്. ഉസ്മാനുൽ ഹാറൂനിന്റെ അടുക്കൽ അവര് ഫാത്തിഹ പഠിക്കാൻ വേണ്ടി താമസിച്ചത് 20 കൊല്ലമാണ്. 20 കൊല്ലം. അവര് വലിയ ആളാവൂലേ? അവരിത് ഏർവാടി പോയി നിന്നിട്ട് 4 മൂതരിട്ടിട്ട് ഊതായിരുന്ന ആളൊന്നുമല്ല. അങ്ങനെ ആരോ കരുതണ്ട. അല്ലാതെ മേത്ത് ജിന്നേറിയിട്ട് ആളെ പറ്റിച്ച ആളല്ല. അവര് കൊല്ലങ്ങളോളം കറങ്ങി നടന്ന ആളാണ്. എന്തിന്? എന്തിന്? തൽസമാത്ത് പഠിക്കാനുമല്ല, അള്ളാന്റെ ദീന് പഠിക്കാന്, ഖുർആൻ പഠിക്കാന്, ഖുർആൻ പഠിക്കാന്. എത്ര കാലം കഴിഞ്ഞിട്ട് കല്യാണം കഴിച്ചിരിക്കണ്. കാരണം എന്താ? ഇൽമ അങ്ങോട്ട് തലേ കയറിയപ്പോ ആഖിറ കണ്ട് തുളഞ്ഞു കയറിയപ്പോ പെണ്ണിട്ടാ മറന്ന ആളാണ്. സുബ്ഹാനല്ലാഹ്. ഇമാം നവവി എന്നുള്ളൊരു മഹാണ്ടായിരുന്നു. അവരും വഫാത്തായത് ഈ മാസത്തിലാട്ടോ. റിയാദ് സാലിയൊക്കെ എഴുതിയ മഹാന്, വലിയ മഹാന്, മിൻഹാജ് എഴുതിയ ആള്, ശറഹ് മുഹദ്ദബ് എഴുതിയ ആള്, ശറഹ് മുസ്ലിം എഴുതിയ മഹാന്, വലിയ മഹാനാണ്. അവര് വഫാത്തായത് റജബിലാണ്. അവര് കല്യാണം കഴിച്ചില്ല. അന്നിക്കാമി സുന്നത്തി എന്നൊക്കെ ഓൽക്കറിയാം. അതിന്റെ ശറഹ് എഴുതുന്ന ആളാണ് ഓല്. അതിനെ കുറിച്ച് ഉലമാ പറഞ്ഞ എന്താ അറിയോ? ഇൽമിൽ അങ്ങട്ട് ആഞ്ഞ് തറച്ചപ്പോ ആണ്ട് പോയപ്പോ അതിന്റെ രസാണ്ട് കുടിയപ്പോ അവര് കല്യാണം കഴിച്ചത് ഇൽമിനെയാണ്, പെണ്ണിനെ മറന്നതാണെന്ന്. ഇൽമിനെ കല്യാണം കഴിച്ച് പെണ്ണിനെ മറന്നു. സുബ്ഹാനല്ലാഹ്. ഇങ്ങനത്തൊക്കെ ആളുകൾ ഉണ്ടായിരുന്നു. ഒരു മഹാനായ മനുഷ്യന് കിതാബ് എഴുതുന്ന സമയത്ത് അസ്രായിൽ ഇങ്ങനെ വരിക റൂഹിനെ പിടിക്കാൻ. അപ്പൊ ഇങ്ങനെ ലാസ്റ്റ് സമയത്ത് കാണുമല്ലോ. അപ്പൊ വേം വരി, ഞാൻ 40 കൊല്ലമായിട്ട് നിങ്ങളെ കാത്തിരിക്കാണ്, വേം വരി എന്ന് പറഞ്ഞു. എന്താണ് ആ പോക്കൊക്കെ? എന്താണ് ആ പോക്കൊക്കെ? നിങ്ങൾ വരി, ഞാൻ 40 കൊല്ലമായിട്ട് നിങ്ങളെ കാത്തിരിക്കുക, വേഗം കൊണ്ടേക്കോളി, ഈ ദുനിയാവ് മതി എന്ന് പറഞ്ഞു. ഒരുങ്ങി നിൽക്കുന്ന ആളുകളല്ലേ. ഈ 6 കാര്യത്തിലായിരുന്നു അവരുടെ തല. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ഖാജാ തങ്ങളെ അനുസ്മരിക്കുമ്പോൾ നിങ്ങൾ ചിന്തിച്ചു നോക്കണേ, അവര് കൊല്ലങ്ങളോളം കിലോമീറ്ററുകളോളം ചൂട് സഹിച്ച് തണുപ്പ് സഹിച്ച് യാത്ര ചെയ്തത് ഹിദായത്തിന്റെ നിലനിൽപ്പിനും അത് വളർത്താനും അത് പ്രസരിപ്പിക്കാനും അത് പ്രചരിപ്പിക്കാനുമാണ്. എങ്കിൽ ആ വിഷയത്തിൽ നമുക്ക് എന്ത് പങ്ക്? നമ്മൾ യാത്ര ചെയ്യണില്ലേ? യാത്ര ചെയ്യുന്നുണ്ട്. നമ്മൾ സഹിക്കണില്ലേ? സഹിക്കുന്നുണ്ട്. നമ്മൾ അധ്വാനിക്കണില്ലേ? അധ്വാനിക്കുന്നുണ്ട്. ഇതൊക്കെ എന്തിനു വേണ്ടി? ഹറാമിനല്ല ഹലാലിനാണ്, ഒക്കെ നടക്കട്ടെ. പക്ഷെ അതിനിടയിൽ ഹിദായത്തിന് വേണ്ടി നമ്മൾ എത്രയാണ് അധ്വാനിക്കുന്നത്? നിങ്ങളൊക്കെ ഇപ്പൊ അധ്വാനിക്കുന്നുണ്ട്. കാരണം ഈ തണുപ്പ് സമയത്ത് ഇവിടെ വന്നിരിക്കുക എന്നുള്ള അധ്വാനം തന്നെയാണ്.
ഇപ്പൊ ഈ തണുപ്പ് ആരെങ്കിലും ഇങ്ങനെ പുറത്തിറങ്ങിയിട്ട് വന്നിരിക്കില്ലല്ലോ. അധ്വാനാണ്. അള്ളാഹു നിലനിർത്തി തെറ്റ്, അള്ളാഹു ഉയർത്തി തെറ്റ്, അള്ളാഹു വളർത്തി തെറ്റ്, അള്ളാഹു ഇത് പ്രോജ്വലമാക്കി അതിലായി മരിക്കാനുള്ള വാതിൽ നമുക്ക് തുറന്നേറ്റ്. മരിക്കണവരെ ഇത് തട്ടി ഉടയാതാണ്ട് കൊണ്ടുപോകണം. കാരണം അള്ളാഹ് പറഞ്ഞത് യാ അയ്യുഹല്ലദീന ആമനുത്തഖുല്ലാഹ ഹഖ തുഖാത്തിന. യാ അയ്യുഹന്നാസു എന്നാണെങ്കിൽ സമാധാനിക്കാം. യാ അയ്യുഹല്ലദീന ആമനുത്തഖുല്ലാഹ ഹഖ തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂന്നാണ് അള്ളാഹ് പറഞ്ഞത്. യാ അയ്യുഹന്നാസു എന്നാണെങ്കിൽ സഹിക്കാം. മുഅ്മിനീങ്ങളെ, നിങ്ങൾ തഖ്വയിൽ അധിഷ്ഠിതമായി യഥാവിധി തഖ്വയിൽ അധിഷ്ഠിതമായി ജീവിക്കുകയും മുസ്ലിമീങ്ങളല്ലാതെ ആയിട്ടല്ലാതെ മരിക്കരുതെന്ന് ആരോടാ പറഞ്ഞ്? മുസ്ലിമീങ്ങളോട്, മുഅ്മിനീങ്ങളോട് പറയാണ്. കാരണം എന്താ? ഓലെയാണ് ഇബ്ലീസ് കൂടുതൽ പറ്റിക്ക. നിങ്ങൾ പേപ്പർ എടുത്തു നോക്കുകയാണെങ്കിൽ എല്ലാ കുലുമാലും തമ്മാടിത്തരത്തിലും നമ്മളാ കൂടുതൽ. കാരണം എന്താ? ഇതിന് കൂടെയാണ് മുതലുള്ളത്, കക്കാള്ള മുതൽ നമ്മളെ കൂടെ ഉള്ളത്. മറ്റേത് വസ്വാസാക്കുള്ളൂ. മറ്റേത് മനുഷ്യന്മാരുടെ സ്വാഭാവികമായ ഒരു പണിയുണ്ട്, അക്രമം, സംഘടന, രക്തം ചിന്ത. അതിലെല്ലാ മതക്കാരുടെ ഇടയിൽ ഇബ്ലീസ് കളിക്കും. പക്ഷെ കൂടുതൽ കളിക്കൽ നമ്മളെ ഇടയിലാ. അത് പേപ്പർ എടുത്തു നോക്കിയാൽ മനസ്സിലാവും. കഞ്ചാവില് നമ്മള്, കള്ളില് നമ്മള്, കൊലയില് നമ്മള്, ചാടിപ്പോക്കില് നമ്മള്, കരിഞ്ചന്തയില് നമ്മള്, പറ്റിക്കലില് നമ്മള്, പലിശയില് നമ്മള്. കാരണം എന്താ? മുതലിവിടെയുള്ളത് കക്കാൻ കൂടെ തന്നെ ഉണ്ടാവും. നമ്മൾ സാധാരണ ഇതിൽ സാധ്യതയുള്ള സ്ഥലത്തല്ലേ ഓരോ സംഗതികൾ എഴുതിയേക്കുക അല്ലേ? ഇപ്പൊ ജനലിന്റെ അവിടെ എഴുതിയേക്കും, ഇവിടെ തുപ്പരുത് എന്ന് എഴുതിയേക്കൂലേ? എന്താ മാറാബിനവിടെ എഴുതിയേക്കാത്ത? ഇവിടെ എന്താ അങ്ങനെ എഴുതിയേക്കാത്ത? അല്ല, ഇതിൽ കൂടെ ആരും തുപ്പൂല. അപ്പൊ ഈ സാധ്യത ഉള്ളിടത്ത് എഴുതിയേക്കാം. കണ്ട ഹജ്ജിന്റെ അവിടെ അള്ള പറഞ്ഞിട്ടില്ല വലാ ഫുസൂഖ വലാ ജിദാല ഫിൽ ഹജ്ജ്. ഹജ്ജിൽ തർക്കം പാടില്ല, തമ്മാടിത്തരം പാടില്ല. അപ്പൊ ഹജ്ജല്ലാത്തതിൽ പാടുണ്ടോ? ഹജ്ജല്ലാത്തതിലും പറ്റൂല. പക്ഷെ ഹജ്ജല്ലാത്ത സമയത്തുള്ളതിനേക്കാൾ ഹജ്ജിൽ ഇഹ്റാം കെട്ടിയാൽ തർക്കിക്കാനും തമ്മാടിത്തരം പറയാനും ഇബ്ലീസ് വന്നോണ്ടിരിക്കും. അപ്പൊ അതിൽ തീരെ പാടില്ല എന്നല്ല പറഞ്ഞ്. ജനലിൽ അവിടെ ഇവിടെ തുപ്പരുത് എന്ന് എഴുതുന്ന പോലെ. കാരണം അവിടെ തുപ്പാൻ സാധ്യതയുണ്ട്. നമ്മ ഇഹ്റാമിന്റെ അവിടെ എഴുതൂല, അവിടെ ആരും തുപ്പൂല, അതുകൊണ്ടാണ്. എന്ന പോലെ ഹിദായത്തുള്ള ആൾക്കാരെടുത്താണ് ഇബ്ലീസ് കൂടുതലുണ്ടാവുക. അവരെ വലയം ചെയ്യും, എപ്പോഴും വസ്വാസാക്കും, ഗൈബ് തകർക്കാൻ നോക്കും, യഖീന് തകർക്കാൻ നോക്കും, ഇഖാമത്ത് സ്വലാത്ത് പാഴാക്കാൻ നോക്കും. അവിടെ ജാഗ്രത പാലിച്ചില്ലെങ്കിൽ വഉലായിക ഹുമുൽ മുഫ്ലിഹൂനിൽ പെടാൻ കഴിയില്ല. ആ ഒന്നുകൂടെ പറയട്ടെ, ഈ ആയത്ത് ഇവിടെ ഫുൾ സ്റ്റോപ്പായി. ഉലായിക അലാ ഹുദം മിൻ റബ്ബിഹിം, അവരുടെ റബ്ബിന്റെ ഹുദ. ഏതെങ്കിലും സംഗതിക്ക് ഹുദ എന്ന് പേരിടല്ല. അങ്ങനെ നാട്ടിൽ പല ആളുകളുണ്ട്, ലോകത്ത് പല പ്രസ്ഥാനക്കാരും പ്രത്യയശാസ്ത്രക്കാരുണ്ട്. അത് പോരാ, റബ്ബിന്റെ ഒരു ഹുദണ്ട്. ആ ഹുദയിൽ ഉറച്ചു നിൽക്കുന്നവർ ഇവരാണ്. ആര്? ഈ ആറ് കാര്യത്തിൽ നിലപാടുള്ള ആളുകൾ. എന്നിട്ട് അല്ലാഹ് പറയാണ് വഉലായിക ഹുമുൽ മുഫ്ലിഹൂൻ, അവരാണ് യഥാർത്ഥ വിജയികൾ. ആ വിജയികളിൽ അള്ളാഹു നമ്മൾ ഉൾപ്പെടുത്തട്ടെ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി.